നമസ്കാരം. ആ, ഇങ്ങനെ ഒരു വരവ് ഞാനിങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല.
എന്നോട് ഇത് ഇത്രയും പറഞ്ഞാൽ മതി. ഈ ഒരു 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 നോവല് എല്ലാവരും വായിച്ച നോവല് ഇവിടെ കുറെ പേരൊക്കെ വായിച്ചിട്ടില്ലേ?
ആ ആ ഉണ്ട്,
ആ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു നോവല് സിനിമയാക്കാൻ പറഞ്ഞാൽ it's not easy അല്ലേ? കാരണം ആ കഥയുടെ അതിൻ്റെ ഒരു സാരാംശമോ അതിൻ്റെ ഒരു ഇമോഷനോ ഒന്നും കുറയ്ക്കാതെ എന്നാൽ സിനിമാറ്റിക് എലിമെന്റ്സ് എല്ലാ രീതിയിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു സിനിമ.
തീർച്ചയായിട്ടും. അതെ,
അതായിരുന്നല്ലോ ജോഷിയേട്ടൻ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത്? സംവിധായകൻ അതാണോ പറഞ്ഞത്?
അത് തീർച്ചയായിട്ടും. ആ,
അപ്പൊ പറയൂ, എങ്ങനെയാ അതിലേക്ക് വന്നത് ഇത്ര മികച്ച ഒരു തിരക്കഥ?
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു ബുക്കാണ് എൻ്റെ മുമ്പിലേക്ക് സിനിമയാവാനായിട്ട് എത്തിയത്. അതിലെ കഥാപാത്രങ്ങൾ തന്നെ അതിൻ്റെ കഥയെ കൃത്യമായിട്ട് നയിക്കുന്നുണ്ടായിരുന്നു. അതിനെ കൃത്യമായിട്ട് കേറ്റർ ചെയ്ത് വിടുക എന്നുള്ള ജോലി മാത്രമേ നമുക്ക് പിന്നീട് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. സോ അത് വലിയൊരു ടാസ്ക്കായിട്ട് ഇപ്പം ആലോചിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ ഒന്ന് പാളിയിരുന്നെങ്കിൽ ആ, ചിലപ്പം കരിയർ തന്നെ നശിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നേനെന്ന് ഇപ്പോൾ ഓർക്കുമ്പോൾ.
ടെൻഷൻ ഉണ്ടല്ലേ? ഇപ്പോഴാ ടെൻഷനായത്.
അതെ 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 അതെ. ആ, അപ്പം വേറെ കൂടുതൽ പറയാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത്
ഇനി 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 ഇങ്ങനെ ഒരു നോവലോ വല്ലതും കിട്ടുകയാണ്, വളരെയധികം ഹിറ്റായിട്ടുള്ള, ഇപ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ്സ് പ്രഖ്യാപിച്ചു, കേന്ദ്രത്തിന്റെ അവാർഡ് പ്രഖ്യാപിച്ചു, അതിലേതെങ്കിലും ഒരു നോവൽ കിട്ടിയിട്ട് ജസ്റ്റിന് തിരക്കഥയാക്കൂ എന്ന് പറഞ്ഞാൽ
ആക്ച്വലി ഈ പൊന്മാൻ ഇറങ്ങിയ ശേഷം എനിക്ക് ഒരുപാട് എൻക്വയറീസ് ആ ഒരു ബേസിൽ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത് ശരി,
ഞാൻ പിന്നെ അത് അങ്ങനെ പിടിച്ചിട്ടില്ല. പിന്നെ ഇതുപോലെ തന്നെ ഇതുപോലെ എന്നെ അല്ല നമ്മളെ ഇത്ര ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് ഉണ്ടാക്കുന്ന ക്യാരക്ടേഴ്സ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഉറപ്പായിട്ടും അത് ചെയ്തിരിക്കും. ബട്ട് ഇപ്പോഴത്തെ അവസ്ഥയിലില്ല, സ്വന്തം പടങ്ങളായിട്ട് പോകാന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഈ സിനിമ ഇത്ര നന്നായിട്ട് ആ, നമ്മുടെ നമ്മളിലേക്ക് എത്താനുള്ള കാര്യം ഇതിന്റെ റൂട്ട് മനസ്സിലാക്കി ഇത് ഗ്രൗണ്ടഡ് ആയിട്ട് ചെയ്യാൻ കഴിവുള്ളൊരു ഡയറക്ടർ ഉള്ളതുകൊണ്ടാണ്. അത് ഞാൻ ജ്യോതിഷേട്ടനോട് കൃത്യമായിട്ട് ആ, അതിന് നന്ദി പറയും, ഈ സിനിമ ഇത്ര നന്നായിട്ട് ചെയ്തെടുത്തതിന്. ആ, ഇന്ദു ചേട്ടനോട് ഈ നല്ല ക്യാരക്ടേഴ്സ് തന്നതിനും ആ, അഭിനയിച്ച എല്ലാവരോടും ഇത് നന്നായി പെർഫോം ചെയ്തതിനും ആ, ഞാൻ നന്ദി പറയുന്നു. Okay.
thank you, thank you Justin.